ഒരു ശത്രു സംഹാരം ഒരു ജലധാര ഒരു മുൻവിളക്ക് ഒരു പിൻവിളക്ക് പേരുണ്ണി അല്ല സൂര്യനാരായണ വർമ്മ എന്ന് എഴുതിയാ മതി നാളെ ആ ഒന്ന് വിട്ടുപോയി ആളുടെ പേരിൽ ഒരു ഭാഗ്യസൂക്തം കൂടി എന്താ എത്ര നാളായി വഴിമാര് എന്ത് ഓ റിയാത്ത പോലെ ഞാൻ വിടില്ല മോളെ ഞാൻ കണ്ടു എന്താ പറയട്ടെ വഴിപാട് കഴിക്കട്ടെ ഞാൻ കണ്ടു അതിനെന്താ എന്നെ അത്രക്ക് ഇഷ്ടാണോ ശരിക്കേ ഇഷ്ടം എന്നാ തുടങ്ങിയത് ആദ്യം എന്നെ കണ്ടത് എവിടാ ഊളം എന്താ വേണ്ട പറയാദ കൊണ്ടോണ്ടിരുന്ന എന്നെ വിളിച്ച ചോറില്ല വിടില്ല ഞാൻ നിന്നെ ഒരു കാര്യം പറട്ടെ എന്താ വിടില്ല ഞാൻ

ഒന്നൂല്ല ഞാൻ കുട്ടിയുടെ സമയം ചോദിക്കും പറഞ്ഞോ എന്റെ വാച്ചുണ്ടല്ലോ എന്ത് അല്ല എന്റെ സമയം ശരിയാണ് ഞാൻ ചോദിക്കരുത് തന്റെ സമയം മോശമാക്കാതെ പോണു ഇത് അമ്പലപ്പറമ്പ നാട്ടുകാരുടെ പൂരപറമ്പ